Welcome once again to Litty Lokanath's Life Coach with Love. അപ്പോൾ നമ്മുടെ ഓരോ മനുഷ്യന്റെയും സന്തോഷവും ദുഃഖവും നിരാശയും ഒക്കെ തീരുമാനിക്കുന്നത് അവന്റെ ഹോർമോണുകളാണ്. അത് ഒരു അബ്സല്യൂട്ട് ഫാക്റ്റാണ്. അതർ ദാൻ that നമ്മുടെ ജീൻസാണ്, ക്രോമസോമിലെ ജീൻസാണ്. അത് നമ്മൾ ആൻസിസ്റ്റേഴ്സായിട്ട് നമുക്ക് തന്നതാണ്. അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം it is inbuilt. Japanese റിസർച്ചറായ യുവൽ നോവ ഹരാരി പറയുന്നുണ്ട്, നമ്മുടെ സന്തോഷത്തിന്റെ തോത് അളക്കാൻ നമ്മളൊരു സ്കെയിൽ ഉപയോഗിച്ചാൽ ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള സ്കെയിലിൽ അഞ്ചിന്റെ താഴോട്ട് ദുഃഖവും അഞ്ചിന്റെ മുകളിലോട്ട് സന്തോഷവുമാണ്. അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്റെ ഒരു സ്കെയിൽ എന്ന് പറയുന്നത് ഏഴാണെങ്കിൽ എനിക്ക് ഒരു ഹാപ്പിനെസ് കുറച്ച് കൂടുതൽ അനുഭവിക്കാൻ സാധിക്കും, ബട്ട് അൾട്ടിമേറ്റ് ഹാപ്പിനെസ് ഇല്ല. ഇനിയും എന്റെ സന്തോഷത്തിന്റെ തോത് എന്ന് പറയുന്നത് രണ്ടാണെങ്കിൽ എനിക്ക് തീരെ സന്തോഷിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ചുറ്റുപാടും നോക്കി തൻ നോക്കിയാൽ അറിയാം, ചിലരൊന്നുമില്ലെങ്കിലും they are so happy. ചിലർ എല്ലാം ഉണ്ട്, വീടുണ്ട്, കാറുണ്ട്, പക്ഷെ മുഖമൊക്കെ ഒരു കൊട്ടയായിട്ടായിരിക്കും. അവർക്കൊരു ഒരിക്കലും സന്തോഷിക്കാൻ പറ്റില്ല. അത് that is absolutely about the genetic factor. അതല്ലാതെ നമുക്കെങ്ങനെ ഈ ഒരു തോത് കൂട്ടിക്കൊണ്ട് വരാമെന്നുള്ളത് കുറച്ചെങ്കിലും നമുക്കൊന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയും. അതെങ്ങനെയാണ്? നമ്മുടെ ഹോർമോൺസ് ആണ് തീരുമാനിക്കുന്നത്. And again, when it comes to the case of a couple, married couple, ഒന്നിച്ച് ജീവിക്കുന്നവരുടെ കേസിലാണെങ്കിൽ ഓക്സിറ്റോസിൻ എന്നുള്ളതാണ് ആ ഹോർമോൺ. അത് ഉണ്ടാവുന്നത്, പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ അവരുടെ ഇൻ അവരുടെ എന്താ പറയുക, പാർട്ട്ണറിന്റെ പ്രസൻസിലും പാർട്ട്ണറിന്റെ കെയറിങ്ങിലും വാക്കുകളിലും and about the physique or the bodily റിലേഷൻഷിപ്പിലുമാണ്. അപ്പോൾ അതിനുള്ള അല്ലെ ഒരു സാഹചര്യം ഉണ്ടാക്കുക, മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും കടമയാണ്. ഇപ്പോൾ ഒരു പ്രായം എത്തിക്കഴിയുമ്പോൾ എസ്പെഷ്യലി ഫോർ വിമൻ, അവർ ബോഡിയിലെ പെയിൻ കൊണ്ട് വല്ലാതെ വറീഡ് ആവുന്നുണ്ട്. ബോഡി മുഴുവൻ പെയിനാണ്. പക്ഷേ that can be easily cured, അല്ലേ? നമുക്കൊരു വീട്ടിൽ തന്നെ ഉണ്ടൊരു മസാജ് ചെയ്യാനായിട്ട് കേപ്പബിൾ ആയിട്ടുള്ള ഒരാളുണ്ട്. അപ്പോൾ let him work for that. അപ്പോൾ അവർ സ്വതവേ they are not interested in massaging or touching for other than sex. അപ്പോൾ അവർക്ക് അതൊന്നും വലിയ താല്പര്യമില്ല. But we must make them do. അവരോട് എന്താ പറയുക, take your own time and be with him and let him think about the pain that you are suffering from. എന്നിട്ട് എന്ത് ചെയ്യുക, അദ്ദേഹത്തിനെ കൊണ്ട് മസാജ് ചെയ്യുക. ചിലരൊക്കെ കണ്ടിട്ടുണ്ട് ആശുപത്രിയിലൊക്കെ വലിയ എന്താ പറയുക, വലിയ ചാക്കൊക്കെ, മണൽ ചാക്കൊക്കെ കാലിലിട്ടിട്ട് നടുവ് നൂർത്താനും ഒക്കെ. അതിനൊക്കെ വേറെ റീസൺസ് ഒക്കെ ഉണ്ട്. എന്നാലും ഇതിങ്ങനെ പോകെ പോകെ ഇത് ഇമോഷണൽ കണക്ഷനുമുണ്ട് ഈ ഒരു വേദനയ്ക്ക്, അല്ലെ? നമ്മുടെ എല്ലാ വേദനകളും മിയർലി ഫിസിക്കൽ അല്ല, മെൻ്റൽ ആയിട്ട് റിലേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു കെയറസ് എന്ന് പറയുന്നത്, you must make your partner aware that you are suffering, that pain is because of the lack of your touch എന്നുള്ളത് പറഞ്ഞ് ബോധിപ്പിച്ച് കഴിഞ്ഞാൽ usually he will come for the same. And the body massage that you are requiring, you are demanding, you must demand for that. അത് ഡിമാൻഡ് ചെയ്ത് വാങ്ങിക്കുക തന്നെ വേണം. കാരണം we are helpless and we can't go for a massaging centre every day. അപ്പോൾ ഒരു ഒരു പത്ത് മിനിറ്റ് അത് ചെയ്തിട്ട് you can be both you can be happy and there will be a rush for ox rush of oxytocin in your brain and you can have a happy relationship. Okay, thank you so much.